നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 18-ാം പാർലമെന്റ് സമ്മേളനം ഇന്ന് തുടങ്ങുമ്പോൾ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ജനാധിപത്യ കോവിലിൽ ഇന്ന് നരേന്ദ്രമോദിയെ മുഖാമുഖം കാണുമ്പോൾ തിരഞ്ഞെടുപ്പിൽ അധികാരം പിടിച്ചുവെങ്കിലും മോദിയുടെ തല താണു തന്നെയിരിക്കും. കാരണം BJP വർഗീയ ധ്രുവീകരണത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച ഉത്തർപ്രദേശിന്റെ മണ്ണിൽ നിന്ന് അജയ്യനായിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ വരവ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 80 സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ BJP ഉയർത്തിയ ഏറ്റവും വലിയ വിഷയമായ അയോധ്യ രാമക്ഷേത്രം നിർമ്മിച്ച ഉത്തർപ്രദേശിൽ, ബുൾഡോസർ രാജ യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിൽ, കാവിക്കോട്ട എന്ന് ഇന്ത്യ മുഴുവനുള്ള സംഘപരിവാറുകൾ അഭിമാനം കൊണ്ട ഉത്തർപ്രദേശിൽ ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 60% മുകളിൽ വോട്ടു നേടിയ ഒരേ ഒരു സ്ഥാനാർത്ഥിയെ ഉള്ളൂ. അദ്ദേഹത്തിന്റെ പേരാണ് രാഹുൽ ഗാന്ധി. അതേ സംഘപരിവാറിന്റെ സ്വയം പ്രഖ്യാപിത ദൈവം ഭഗവാൻ ശ്രീരാമനെ കൈപിടിച്ചു അയോധ്യയിൽ കുടിയിരുത്തിയ നരേന്ദ്രൻ മത്സരിച്ച ഉത്തർപ്രദേശിലാണ് രാഹുൽ ഈ നേട്ടം സ്വന്തമാക്കിയത്. 3,90,000 രാഹുൽ ഗാന്ധിയുടെ ലീഡ്. നരേന്ദ്രമോദിക്ക് കിട്ടിയതിലും ഇരട്ടിയും പിന്നെ 1 ലക്ഷവും കൂടുതൽ. മോദിക്ക് വാരണാസിയിൽ ലഭിച്ചതിനേക്കാൾ 2,40,000 വോട്ടാണ് ഉത്തർപ്രദേശിൽ റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിക്ക് അധികമായി ലഭിച്ചത്. അപമാന ഭാരം കൊണ്ട് രാഹുൽ ഗാന്ധിയുടെ മുന്നിൽ നരേന്ദ്രമോദിയുടെ ശിരസ് താഴാൻ ഇതിലും വലിയ എന്ത് കാരണം വേണം? ഒരു തോൽവിയിൽ എഴുതിത്തള്ളിയവർക്ക്, കളിയാക്കിയവർക്ക് മുന്നിൽ നെഞ്ചും വിരിച്ച് ഒരു നിൽപ്പുണ്ട് രാഹുൽ ഗാന്ധിയുടെ. അത് താങ്ങാനുള്ള കഴിവ് ഒരൊറ്റ സംഘപരിവാർ നേതാവിനും കാണില്ല. കാരണം അത്രത്തോളം അപമാനിച്ചിട്ടുണ്ട് അവർ ആ മനുഷ്യനെ. അവരുടെ മുൻപിൽ അഭിമാനത്തോടെ തലയുയർത്തി രാഹുൽ നിൽക്കുമ്പോൾ ഇനിയൊരു തിരിച്ചുവരവില്ലെന്ന് എഴുതിത്തള്ളിയവരുടെ തല താഴുക സ്വാഭാവികം.